ആക്രി സാധനങ്ങൾ വാങ്ങിയപ്പോൾ പഴയ കുക്കറിനുള്ളിൽ നിന്ന് തമിഴ്നാടുകാരനായ മഹേഷിന് കിട്ടിയത് സ്വർണാഭരണങ്ങൾ. മറിച്ചൊന്നും ആലോചിക്കാതെ ഉടമയെ കണ്ടെത്തിയ ആഭരണങ്ങൾ തിരികെ നൽകിയിരിക്കുകയാണ് ആ നല്ല മനസ്സുകാരൻ. നഷ്ടപ്പെട്ടെന്ന് കരുതിയ സ്വർണാഭരണങ്ങൾ തിരികെ കിട്ടിയ സന്തോഷത്തിലാണ് കൊല്ലം അഞ്ചൽ സ്വദേശിയായ സുഭദ്ര.
മോഷ്ടാക്കളെ ഭയന്നാണ് സുഭദ്ര പഴയ കുക്കറിൽ ആഭരണങ്ങൾ സൂക്ഷിച്ചിരുന്നത്. എന്നാൽ ഇതറിയാതെ മകൾ ആക്രി സാധനങ്ങൾ വിറ്റു. വിറ്റത് തമിഴ്നാട് സ്വദേശി മഹേഷിന്. അഞ്ചൽ പൂഞ്ചക്കുളം ഭാഗത്ത് ഇരുപത് വർഷത്തോളമായി ആക്രി ശേഖരിക്കുന്ന ആളാണ് മഹേഷ്. അങ്ങനെയാണ് മഹേഷിന് പഴയ കുക്കറിനുള്ളിൽ നിന്നും ആഭരണങ്ങൾ ലഭിക്കുന്നത്. കണ്ടപാടെ വേറൊന്നും ആലോചിച്ചില്ല. ഉടമയെ കണ്ടെത്തിയ ആഭരണങ്ങൾ തിരികെ നൽകണമെന്നായിരുന്നു മഹേഷിന്റെ മനസ്സിലുണ്ടായിരുന്നത്. ഒടുവിൽ ഏറെ പണിപ്പെട്ട് ആളെ കണ്ടെത്തി.
സാധനം തെരഞ്ഞ പിന്നെ എനിക്ക് എത് இந்த കവറിങ് പോകുന്നു വാച്ച് ഞാൻ മേടിക്കും. അത് തെരഞ്ഞ പിന്നെ ഇത് സ്വർണം പോലെ തോന്നും സംശയമുണ്ട്. ഞാൻ എല്ലാத்தைയും കവറിങ്ങിൽ ഇട്ട് പിന്നെ നോക്കുമ്പോൾ ഇത് സ്വർണമെന്ന് വിചാരിച്ച് ഇപ്പം എവിടെ മേടിച്ചെന്ന് നമുക്കറിയാതെ കൊണ്ടാ നമ്മൾ ഇവിടുത്തെ ഉള്ള നമ്പർ ചേച്ചിയെ വിളിച്ച് അവിടെ കൊടുത്താൽ ഈ പോകുന്ന പാകത്തിന് ഏത് ഏത് വീട്ടിലെ സാധനം മേടിച്ചോ അന്തந்த വീട്ടിൽ ചേച്ചിയും കൂടെ പോയി സാധനം കൊടുക്കണം വിചാരിച്ച് ചേച്ചിയെ വിളിച്ച് ചേച്ചിയുടെ ഒപ്പിടിച്ച് നമ്പർ ചേച്ചിയോട് പണ്ടേ അറിയാം. ഇപ്പം ഇരുപത്തി മൂന്ന് വർഷം കൊണ്ട് നമുക്കറിയാം.
കമ്മലും വളയും ഉൾപ്പെടെ നഷ്ടപ്പെട്ട ഒന്നര പവൻ ഇനി തിരികെ ലഭിക്കില്ല എന്ന് കരുതിയതാണ് സുഭദ്ര. എന്നാൽ മഹേഷിലൂടെ അപ്രതീക്ഷിതമായ ആഭരണങ്ങൾ കൈകളിലേക്കെത്തി.
ഇത് അലമാരി ഇരുന്ന സാധനമായിരുന്നു. ഞാനതെടുത്ത് വള്ളന്മാരെ പിടിച്ചെടുത്ത് വെച്ചതായിരുന്നു. കുക്കറിനകത്തിട്ട് വെച്ചിരുന്നു, ഒരു പഴയ കുക്കറിരുന്നതിനകത്ത്. അത് ഞാൻ ഇട്ടിട്ട് വെച്ചിരുന്നത് കുഞ്ഞ് കുഞ്ഞിനും അറിയത്തില്ലായിരുന്നു. ആക്രി സാധനം ഇട്ടപ്പം കുഞ്ഞെടുത്തോണ്ടെന്ന് കൊടുത്തു. ഞാനും അത് കണ്ടില്ല. ഞങ്ങൾ പിറ്റേന്നാണ് അത് കാ ഗവനിക്കുന്നത്. പിന്നെ ഞങ്ങൾ ഒരുപാട് തെരഞ്ഞ് കിട്ടിയില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പം അവർ തന്നെ കൊണ്ടുവന്ന് അവിടെ ആളുകളൊക്കെ തേടി കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് സാധനം കൈ കിട്ടിയിട്ടുണ്ട്.
മഹേഷിന്റെ നല്ല മനസ്സിന് സുഭദ്രയും കുടുംബവും നന്ദി പറഞ്ഞു. സ്വർണം നഷ്ടപ്പെട്ടതായി സുഭദ്ര പോലീസിൽ പരാതി നൽകിയിരുന്നു. ആഭരണങ്ങൾ ലഭിച്ചതോടെ പരാതിയും പിൻവലിച്ചു. ജനം, കൊല്ലം.